കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ ഞാറ്റുവേല ചന്ത തുറന്നു. കർഷക സഭയുടെ ഉദ്ഘാടനവും ഇതിന്റെ ഭാഗമായി നിർവഹിച്ചു. അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ, നടീൽ വസ്തുക്കൾ എന്നിവ ഞാറ്റുവേല ചന്ത വഴി ലഭ്യമാകും.
കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിലാണ് ഞാറ്റുവേലച്ചന്ത ആരംഭിച്ചിട്ടുള്ളത്. ഞാറ്റുവേല ചന്തയുടെയും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കർഷക സഭയുടെയും ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു നിർവഹിച്ചു.
സംസ്ഥാനത്തൊട്ടാകെ നമ്മുടെ കൃഷി വകുപ്പ് നടപ്പാക്കുന്ന ഒരു പ്രോഗ്രാമാണ്. എല്ലാ കൃഷിഭവനുകളുടെ ആഭിമുഖ്യത്തിൽ ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ നടത്തിക്കൊണ്ട് നല്ല ഏഹ്, ചെടികളും വിത്തുകളും കർഷകർക്ക് വിതരണം ചെയ്തുകൊണ്ട് നമ്മുടെ കാർഷിക മേഖലയെ കൈപിടിച്ചുയർത്തുന്ന മഹനീയമായ ഒരു ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനോട് വളരെ താല്പര്യം കാണിച്ച് ഇവിടെ എത്തിച്ചേർന്ന കർഷക സുഹൃത്തുക്കളായി ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ കാലാവസ്ഥാ വ്യതിയാനത്തോടനുബന്ധിച്ചുണ്ടാകുന്ന ഈ വിള ഇൻഷുറൻസ്, അത് ഏത് രീതിയിൽ കൂടി നമുക്ക് പ്രയോജനപ്പെടുത്താം എന്നതിനെ കുറിച്ചൊരു ക്ലാസ് കൂടി ഇവിടെ നടക്കുന്നുണ്ട്. നമ്മുടെ കർഷക സുഹൃത്തുക്കൾ അതുകൂടി മനസ്സിലാക്കണം. നമ്മൾ കർഷക കൃഷിക്കാരുടെ കൃഷികൾ പലപ്പോഴും നഷ്ടം വരുന്നത് നമ്മൾ അസമയത്തുണ്ടാകുന്ന കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന വ്യതിയാനങ്ങളും അല്ലാണ്ടുണ്ടാകുന്ന കീ- നഷ്ട നമ്മുടെ കാറ്റുകൊണ്ടും ഒക്കെ ഉണ്ടാകുന്ന നഷ്ടങ്ങൾ എങ്ങനെ നമുക്ക് പ്രതി- പ്രതിരോധിച്ചുകൊണ്ട് കർഷകർ നഷ്ടത്തിലേക്ക് പോകാതെ നമ്മൾ ഇൻഷുറൻസിൽ കൂടി എങ്ങനെ രക്ഷപ്പെടാൻ കഴിയും എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് കൃഷിയിലേക്ക് തുനിഞ്ഞിറങ്ങണം എന്ന് വിനീതമായി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് ലിസി ജോളി അധ്യക്ഷയായി. കർഷക സഭയോടൊപ്പം കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസിനെ പറ്റിയുള്ള ക്ലാസും സംഘടിപ്പിച്ചു. അത്യുൽപാദന ശേഷിയുള്ള പന്നിയൂറോ, കരിമുണ്ട ഇനങ്ങളിൽപ്പെട്ട കുരുമുളക് തൈകൾ, കൊക്കോ തൈകൾ, വിവിധ നടീൽ വസ്തുക്കൾ, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ എന്നിവ ഞാറ്റുവേല ചന്ത വഴി വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ടി എച്ച് നൌഷാദ്, സുഹറ ബഷീർ, രാജേഷ് കുഞ്ഞുമോൻ, പി എച്ച് ഹാജറ തുടങ്ങിയവർ സംസാരിച്ചു. News desk, media sixty, Kothamangalam.